ആ എങ്ങനെ അജ്ജടാ, ഇത് എങ്ങനെ ഇവള് പഠിച്ചതാ? എടി ഇതാ എവിടുന്നാ പഠിച്ചടി മാജിക്?
എനിക്കറിയില്ലേ.
ഏ
ആ മൂക്കട്ട് കാണിച്ചിരിക്ക.
മൂക്കട്ടല്ലേ, മൂക്കട്ടല്ലേ ഈ കള്ളവരല്ലേ എങ്ങനെ പറിക്കണേ? അത് കാണിച്ചതാ. അതാ നാവ് പറിച്ചെടുത്തുക്ക.
ആടിക.
അതാണ്ട് എന്നാ ഞാൻ അടുത്ത തള്ളവരന്റെ മാജിക് എനിക്ക് വിരല് വിരല് വിരല്
നവട്ട് ആട്.
വിരല് വിരല് ആ കണ്ട് ആ തള്ളവിരല് കാണാണ്ട്. ആ ആ പറിക്ക പറിക്ക. അതാ അതാ
അയ്യോ,
അത് അത് കൂട്ടാത്ത് പോയി.
കൂട്ടാലോ.
കൂട്ടാത്ത എന്താ?
അയ്യോ,
നോക്കിയോക്ക്, കൂട്ടാല് നോക്കിയോക്ക്.
അയ്യോ അയ്യോ. ഇനി എവിടെ ഇപ്പൊ വിരല് കാണാനുമില്ല.
ആ ശരിയാട്ടോ, കൂട്ടാലോ.
ഇനി എടുക്ക് നോക്കട്ടെ. വെച്ച് ഇങ്ങട് ഇങ്ങട് തിരിച്ചടിക്ക്, ഇങ്ങട് തിരിച്ചടിക്ക്, തിരിച്ചടിക്ക്, തിരിച്ചടിക്ക് കേട്ടാ. ആ ആ ആ അതാ കണ്ടു കണ്ടു, കിട്ടി കിട്ടി കിട്ടി. അയ്യവാ പൊളി. ഞാൻ നാവ് കൊണ്ട് മൂക്കിട്ട്
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആന്ന് കാണിച്ചെന്നാ. അത് ഞാൻ മാജിക്കാ. എൻ്റെ കുട്ടിക്ക് എല്ലാ മാജിക്കും അറിയാലോ. ആ ആ അതാ പണി പണി പാളി. ആ ആ ഏയ് ഡൺ ഡൺ.
അത് വെക്കാരോട്.
അച്ഛക്ക് ഇങ്ങനെ ആക്കാൻ
ഇത് ആർക്കെല്ലാം അയക്കുക വെയ്ക്ക് വെച്ചേക്കാ? ഇങ്ങനെ ആക്കാൻ വെയ്ക്ക് വെച്ചേക്കാ?
അച്ഛക്ക് ഇങ്ങനെ ആക്കാൻ കഴിയോ?
ഇല്ല, അച്ചയ്ക്ക് അറിയില്ലടോ.
ഇങ്ങനെ ആക്കാൻ കഴിയോ?
ഞാൻ
എന്നാ അമ്മ വീഡിയോ എടുക്കാം. അപ്പൊ അച്ഛൻ ഇ- ഇങ്ങനെ കാട്ടിക്കോട്ടോ. എന്നാ അമ്മയ്ക്ക് കൊടുക്ക്.
നമ്മ വീഡിയോ എടുക്കട്ടെ. നിന്റെ വീട്ടിൽ നിന്ന് കാണിക്കുന്നത് ഇതാട്ടോ അച്ഛൻ കാണിക്കട്ടോ.
അ- അച്ഛൻ ഇങ്ങനെ ഇങ്ങനെ. എന്റെ അമ്മ എന്റെ മൂക്ക് ഇത് ത- ത- ത-
അങ്ങനല്ലേ, ഈ വിരൽ ഇവിടെ വെക്കണം. ഈ വിരൽ ഇവിടെ വെക്കോ? ഈ വിരൽ വെച്ചിട്ട്
കൈ തിരിക്കയ്യ.
ആ ഇങ്ങനെ അങ്ങനെ ആ അങ്ങനെ ഇങ്ങനെ തിരിക്കി, ഇങ്ങനെ തിരിക്കി.
എന്റെ മൂക്ക് ത-
മൂഞ്ചിയ മൂഞ്ചിയ മാജിക്. ഇനി അടുത്ത മാജിക് എന്താ? തള്ളവിരൽ എടുക്കണ തന്നെ രസം മാജിക്.
അല്ലല്ല, അത് വേറൊരു വേണ്ടി.
എന്താ മാജിക്? അത് അത് കാണിച്ചതാട്ടോ, അച്ഛക്കൊന്ന് പറഞ്ഞാട്ടെ. എന്താ എന്താ എന്താ
അക്കടെ മുക്കടെ അക്കടെ മുക്കടെ
എന്ത്?
വീഡിയോ.
ഗായ്സ്, ദാമി വരച്ച ചിത്രം കേട്ടോ.
ഞാൻ ഞാൻ ശ്രദ്ധിച്ചതല്ല, അച്ഛനെ.
ഏയ് ഞാൻ അവിടെ കാണിച്ചെടുക്ക്.
ആമിയുടെ തല കൊണ്ട് പോട്ട്. എന്താ ഇവിടെ ഉണ്ട്?
ഇനി ഇനി ആമി ശരിക്കും മാജിക് ഒന്ന് കാണിച്ചെടുത്താ.
ഇതാ.
അച്ഛൻ അങ്ങനെ തള്ളവിരൽ പറിക്കണം നേരെ കാണിച്ചെടുത്താ ഫോണില്. ഞാൻ ആമി മറ്റേ ഇത് അവൾക്ക് ഈ ഇത് പാടാ കേട്ടോ.
ഇത് കണ്ണിരിക്കല്ലേ.
ആ ഫോ, ഞാൻ നാളെ രാവിലെ നേരത്തെ പോയിട്ട് വരുമ്പോ എന്റെ കുട്ടിക്ക് എന്താ കൊണ്ടുവരേണ്ടതെന്ന് പറഞ്ഞാ മതി.
ഡൽഹിക്കും ഡൽഹിക്കും
എന്റെ ഡെയിലി മിൽക്കോ? ഡെയിലി മിൽക്ക് എന്താ ദിവസം പോയിട്ട് പാലോ? ഏ
ഡൽഹിക്കും പൂട്ടി.
ഫ്രൂട്ടി. പിന്നെ കണ്ണുമുന്തിരി കാത് വെള്ളരി. ഏ
ആ കണ്ണുന്തിരി.
കണ്ണുമുട്ടായിയോ?
ആ കണ്ണൂട്ടായി.
എന്തത്? അപ്പൊ ഇന്ന് കഴിച്ചതോ?
രണ്ടെണ്ണം കണ്ണൂട്ടായി.
രണ്ട് കണ്ണുമുട്ടായിയോ? പിന്നെ
ഇനിയൊന്നുമില്ല.
പിന്നെ ഒന്നും വേണ്ട, എന്നാ ഞാൻ ഒന്നും വാങ്ങണില്ല.
പിന്നെ പിന്നെ എന്താണ്,
ആമി ആലോചിക്കാണ് ഗായ്സ്.
ഞാൻ ചെറിയ കുട്ടിയാകുമ്പോ എനിക്ക് താറാവ് കൊണ്ടാ.
താറാവിനെ അണക്കോ? അതെ.
ഞാൻ ചെറിയ കുട്ടിയാകുമ്പോ തൂക്കിലെഴുത് അങ്ങോട്ട് തൂക്കിയെഴുത് ചെറിയ കുട്ടിയാകുമ്പോ അപ്പ അപ്പ താറാവൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് ഞാനിങ്ങനെ.